ഹലോ എല്ലാവർക്കും ഒരിക്കൽ കൂടെ norway Machan സ്വാഗതം. എൻ്റെ റാൻഡിൻ്റെ Part 2. ഇതിത്ര നീട്ടി പോകണമെന്ന് ഞാൻ കരുതിയതല്ല. എനിവേ, അതിപ്പോൾ ഇങ്ങനെയൊക്കെ ആയി. അപ്പം പറഞ്ഞു വന്നത്, എന്നെ പലരും കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതാണ്, ചേട്ടാ അല്ലെ മച്ചാനെ, ഞങ്ങൾക്ക് വർക്ക് പെർമിറ്റ് രണ്ടാഴ്ചക്കുള്ളിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടിക്കഴിയുമ്പോൾ അത് അയച്ചു തന്നു കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് അത് കറക്റ്റാണോന്നൊന്ന് പറയാവുന്നു. പിന്നെ ചിലർ ജോബ് ഓഫർ ലെറ്റർ അയച്ചു തരാറുണ്ട്, വർക്ക് കോൺട്രാക്ട്. അപ്പോൾ ചിലരോടൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു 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 നിജസ്ഥിതി നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ വർക്ക് പെർമിറ്റ് നിങ്ങൾക്ക് കൈ കിട്ടുന്നതിൻ്റെ അതെന്താണ് സത്യം? ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ, let me break it for you. നിങ്ങളുടെ കയ്യിൽ ഒരു ഏജൻസിക്കാരും ഒരുത്തനും നിങ്ങളുടെ കയ്യിൽ വർക്ക് പെർമിറ്റ് കൊണ്ടുതരാൻ പറ്റില്ല. നിങ്ങളുടെ കയ്യിൽ വർക്ക് പെർമിറ്റ് കിട്ടത്തില്ല. ഓക്കെ, ഇതാണ് സത്യം. നിങ്ങളുടെ കയ്യിൽ, ഒന്നുകൂടെ ശ്രദ്ധിച്ചോ, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഒരിക്കലും വർക്ക് പെർമിറ്റ് കിട്ടത്തില്ല. നിങ്ങളൊരു ജോബിന് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരിക്കലും ഒരു വർക്ക് പെർമിറ്റ് കിട്ടത്തില്ല. എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നത്? നിങ്ങൾക്കൊരു വർക്ക് കോൺട്രാക്ട്, നിങ്ങൾക്കുടെ ജോലിക്ക് നിങ്ങളെ വെക്കാൻ തയ്യാറായ ആ കമ്പനിയുടെ job offer and work contract ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത് ചിലപ്പോൾ 8 പേജുണ്ടാകും, അങ്ങനെ പല ഇതും ഉണ്ടാകും. വർക്ക് കോൺട്രാക്റ്റ് ആണ് കിട്ടുന്നത്. ഈ വർക്ക് കോൺട്രാക്റ്റിനെ വെച്ചിട്ടാണ്, ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ വർക്ക് പെർമിറ്റിന് വേണ്ടി നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ഏജൻസി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ വർക്ക് പെർമിറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് UDI അല്ലെങ്കിൽ നോർവീജിയൻ എംബസി ഇൻ ഡൽഹി അവ ഒരു ഡിസിഷൻ എടുക്കും. വിസിറ്റ് visa ഒക്കെ ആണെങ്കിലാണ് ആക്ച്വലി പിന്നെ എംബസി ഡിസിഷൻ എടുക്കുന്നത്. ഇപ്പം മൈഗ്രേഷൻ ആകുമ്പോൾ അത് UDI ആണ് ഡിസിഷൻ എടുക്കുന്നത്. എല്ലാ വിസിറ്റ് visa യും എംബസി അല്ല ഡിസിഷൻ എടുക്കുന്നത്. അതുകൊണ്ട് എനിവേ, ഇപ്പം ഈ വർക്ക് മൈഗ്രേഷൻ അങ്ങനെ ഫാമിലി മൈഗ്രേഷൻ ഒക്കെ ഡിസിഷൻ എടുക്കുന്നത് UDI ആണ്. അപ്പോൾ UDI ഇത് കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ട് ഒരു ഡിസിഷൻ എടുക്കും, നിങ്ങൾക്ക് പെർമിറ്റ് ഗ്രാന്റ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതെന്തായാലും ഈ റിപ്ലൈ, ഈ റെസ്പോൺസ്, നിങ്ങൾക്ക് visa അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് കിട്ടി അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് കിട്ടിയില്ല, ഈ റെസ്പോൺസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പിന്നെ visa ഗ്രാന്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെ വർക്ക് പെർമിറ്റ് ഗ്രാന്റ് ചെയ്ത് കഴിഞ്ഞാൽ UDI നിങ്ങൾക്കൊരു ലെറ്റർ അയക്കും. UDIയുടെ ആ ലെറ്ററിൽ പറയും നിങ്ങളുടെ visa ഗ്രാന്റ് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളുടെ പാസ്പോർട്ടുമായിട്ട് നിങ്ങൾക്ക് VFSൻ്റെ ഓഫീസിൽ പോയിട്ട് അത് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിരലടയാളമൊക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഡി എൻട്രി visa പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്ത് കിട്ടും. ആ എൻട്രി visa വെച്ചിട്ടാണ് നിങ്ങൾ നോർവേയിൽ പ്രവേശിക്കേണ്ടത്. അതിനു മുമ്പായിട്ട് നിങ്ങളുടെ പോലീസ് സ്റ്റേഷനിൽ നിങ്ങളെ പ്രസൻറ്റ് ചെയ്യാൻ നോർവേജിയൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് നിങ്ങൾ നോർവേയിൽ നിങ്ങളുടെ അഡ്രസ്സ് എവിടെയാണോ അതിൻ്റെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിങ്ങളൊരു അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടതുണ്ട്. എന്നിട്ട് അവിടെ പോയിട്ട് നിങ്ങളുടെ പാസ്പോർട്ടുമായിട്ട് നിങ്ങൾ പാസ്പോർട്ട് പോയി കാണിക്കണം. ഈ UDI എന്ന് തരുന്ന ലെറ്ററുമായിട്ട് കൊണ്ടുപോയി കാണിക്കണം. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് ഈ വിവരമൊക്കെ ഈ ലെറ്ററിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ VFSC പോകുന്നു, നിങ്ങളുടെ പിന്നെ പാസ്പോർട്ട് ഡെലിവറി ചെയ്യുന്നു, അവർ നിങ്ങളുടെ വിരലടയാളം ഫോട്ടോസൊക്കെ എടുക്കുന്നു. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേനും നിങ്ങളുടെ പാസ്പോർട്ട് തിരിച്ചു കിട്ടുന്നു. ആ പാസ്പോർട്ടിൽ നിങ്ങൾക്കൊരു visa സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടാവും. അതിൽ വർക്ക് പെർമിറ്റ് അല്ല, ശ്രദ്ധിക്കുക, പാസ്പോർട്ടിൽ വർക്ക് പെർമിറ്റ് അല്ല ഉണ്ടാവുക. പാസ്പോർട്ടിൽ ഉണ്ടാവുക എൻട്രി visa യാണ്. Single entry visa, D visa, D entry visa ആയിരിക്കും ഉണ്ടാവുക. പല മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ വേറെ പേരായിരിക്കും ഉണ്ടാവുക. നോർവേയിൽ ഇത് പറയുന്ന ഡി എൻട്രി visa. അപ്പം ഈ വിസയായിട്ട് നിങ്ങൾ പിന്നെ എയർപോർട്ടിൽ വന്ന് നിങ്ങൾ നോർവേയിലെത്തുന്നു. നോർവേയിലെത്തിക്കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ഡേറ്റിൽ, ഓക്കെ, ആ ഡേറ്റിന് ചില കാലാവധി ഉണ്ട്. അതായത് നിങ്ങൾ നോർവേയിൽ എത്തിക്കഴിഞ്ഞ് ഇത്ര ദിവസത്തിനുള്ളിലായിരിക്കണം നിങ്ങളുടെ ആ അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടത്, അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ആ ഡേറ്റ് നിങ്ങൾ എത്തേണ്ടത്. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങൾ ഡേറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ഡേറ്റിൽ പോലീസ് സ്റ്റേഷനിൽ പോകുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങളുടെ ആ UDI കിട്ടിയ നിങ്ങളുടെ ആ ലെറ്റർ, നിങ്ങളുടെ പാസ്പോർട്ട്, അങ്ങനെ വേറെ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് സബ്മിറ്റ് ചെയ്യാം. ഞാൻ ഓർക്കുന്നില്ല ഇപ്പോൾ എന്താ ഉള്ളതെന്ന്. ഓക്കെ, അങ്ങനെ സബ്മിറ്റ് ചെയ്യാം. സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർ നിങ്ങളുടെ പിന്നെ ഫോട്ടോയും വിരലടയാളം ഒക്കെ അവിടെ എടുക്കും. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ പറയും, ഓക്കെ വീട്ടിൽ പൊക്കോ, 10 ദിവസത്തിനുള്ളിൽ വർക്ക് പെർമിറ്റ് നിങ്ങളുടെ അഡ്രസ്സിൽ അയച്ചു തരും. എവിടുത്തെ അഡ്രസ്സിൽ? നാട്ടിലല്ല, ഇവിടെ നോർവേയിലെ അഡ്രസ്സിൽ അയച്ചു തരും. നിങ്ങളുടെ പോസ്റ്റിൽ വരും അത്. എന്നിട്ട് പറയും നിങ്ങളുടെ പോസ്റ്റ് ബോക്സിൻ്റെ വെളിയിൽ നിങ്ങളുടെ പേരുണ്ടായിരിക്കണം എന്നും പറയും. 10 ദിവസത്തിനുള്ളിൽ തന്നെ അത് വരും. ഇതൊരു കാർഡാണ്. ഈ ഗൾഫിലൊക്കെ പിന്നെ ജീവിച്ചിട്ടുള്ളതൊക്കെ അറിയാം, പത്താക്ക ലേബർ കാർഡ് എന്നൊക്കെ പറയുന്നൊക്കെ, അതുപോലൊരു കാർഡാണിത്. ഈ വർക്ക് പെർമിറ്റ് എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് അവിടെ കിട്ടത്തില്ല, നിങ്ങളുടെ പാസ്പോർട്ടിൽ അടിച്ച് കിട്ടത്തില്ല. അതൊരു കാർഡാണ്. അത് നിങ്ങളിവിടെ എൻട്രി ആയാൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഇത് വളരെ ഓപ്പണായിട്ട് പറയാണ്. ഈ ഏജൻസിക്കാർ നിങ്ങളെ ഇനി ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കാൻ ഇടവരുത്തരുത്.
ഏജൻസിക്കാർ അടിച്ചു തരുന്ന സാധനം അതൊരു ലേബർ കോൺട്രാക്റ്റാണ്. അല്ലെങ്കിൽ ഒരു ജോബ് ഓഫർ കിട്ടുന്നവർക്ക് അവരുടെ നിങ്ങളുടെ എംപ്ലോയർ തരുന്നത് ലേബർ കോൺട്രാക്റ്റ്, വർക്ക് കോൺട്രാക്റ്റ്, പിന്നെ വർക്ക് ഓഫർ ലെറ്റർ, ഇതാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെ പലരും ഈ സാധനം അയച്ചു തരുന്നുണ്ട്. ഈവൻ വർക്ക് കോൺട്രാക്ട് അയച്ചു തരുന്നവരുണ്ട്, ഓഫർ ലെറ്റർ അയച്ചു തരുന്നവരുണ്ട്. ചിലത് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കും, ചിലത് നോർവീജിയനിൽ എഴുതിയിരിക്കും. അപ്പൊ ഇതിനകത്തൊക്കെ ഉള്ളത് പല പ്രശ്നങ്ങളും നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇവിടുത്തെ നോർവേയിലെ ഒരു വർക്ക് കോൺട്രാക്ട് എങ്ങനെ ആയിരിക്കുന്ന നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ അതിനകത്തിരിക്കുന്ന പറഞ്ഞ പല കാര്യങ്ങളും പിന്നെ ഇവിടുത്തെ കാര്യങ്ങളുമായിട്ട് ഒരു പിന്നെ ഇതുള്ള കാര്യങ്ങളില്ല, ഇവിടുത്തെ നിയമങ്ങളായിട്ട് പൊരുത്തപ്പെടുന്ന പോലെയല്ല. രണ്ട്, അത് രണ്ടാമത്തെ കാര്യം. ഒന്നാമത്തെ കാര്യം, ഇവിടെ അങ്ങനെ അൺസ്കിൽഡ് ജോബ് visa അങ്ങനെ കൊടുക്കുന്നില്ല. പിന്നെ ഒരു പ്രൈവറ്റ് കമ്പനിക്കും വർക്ക് പെർമിറ്റ് കൊടുക്കാനുള്ള അധികാരമല്ല, അത് UDAയുടെ കയ്യിലാണ്. കമ്പനികൾക്ക് വർക്ക് ഇത് പ്രൈവറ്റ് കമ്പനി ആയാലും ഗവൺമെന്റിന്റെ ഓർഗനൈസേഷനല്ല, UDIക്ക് മാത്രമാണ് അതിന്റെ അധികാരമുള്ളത്. ഒരു കമ്പനിയും വർക്ക് പെർമിറ്റ് കൊടുക്കത്തില്ല, അവർക്ക് വർക്ക് കോൺട്രാക്ട് മാത്രമേ ഉള്ളൂ കൊടുക്കാൻ അധികാരമുള്ളൂ. അപ്പോൾ അതാണ് സംഭവം. അപ്പം ഇങ്ങനെയുള്ള അൺസ്കിൽഡ് ജോബിലോട്ടൊക്കെ ആളുകളെ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ അതിന് ഇവിടെ നിയമം മാറ്റി എഴുതണം. അങ്ങനെയൊന്നും മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. അതാ UDAയുടെ വെബ്സൈറ്റിലുണ്ടാവും എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ. ഓരോ വർഷം ഉണ്ടാകുന്ന അപ്ഡേറ്റ്സ് ഒക്കെ അവിടെ അതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും. വായിക്കാൻ അറിയാത്തവരാണെങ്കിലും അറിയാവുന്നവരെ കൊണ്ട് വായിപ്പിച്ചത് മനസ്സിലാക്കുക. പിന്നെ ചിലപ്പം ഈ ഏജൻസിക്കാരുടെ കളിപ്പിൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ പിന്നെ നിങ്ങളുടെ ഈ ഇതെല്ലാം സബ്മിറ്റ് ചെയ്തിട്ട് നിങ്ങളെ ഒരുപക്ഷെ സബ്മിറ്റ് ചെയ്യുന്നത് ഈ ഏജൻസിക്കാർ സബ്മിറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് വിസിറ്റ് വിസയ്ക്കായിരിക്കും. ഓക്കെ, നിങ്ങളുടെ ഡീറ്റെയിലൊക്കെ വെച്ചിട്ട് ഈ ജോബ് visa ഈ കോൺട്രാക്റ്റ് ഒക്കെ ചുമ്മാ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ എംബസി സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇത് സബ്മിറ്റ് ചെയ്യത്തില്ല. നിങ്ങൾ ഇവർ അപ്ലൈ ചെയ്യുന്നത് ഒരു വിസിറ്റ് വിസയ്ക്കായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നാച്ചുറലി നിങ്ങൾക്ക് ഒരു വിസിറ്റ് visa അടിച്ചു കിട്ടും. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും, ഇത് വിസിറ്റ് വിസയാണല്ലോ. ആ, അങ്ങനെയാണ് നോർവേയിൽ, അങ്ങനെയാണ് വിസിറ്റ് വിസയിലായിരിക്കും പോവുക. അവിടെ ചെന്ന് കഴിയുമ്പം അത് അവിടെ ചെന്നിട്ട് മാറും. അവിടെ അന്നേരമാണ് വർക്ക് പെർമിറ്റ് കിട്ടുന്നത്. ആ, ഇത്ര ആവശ്യത്തിന് നിൽക്കുമ്പോൾ നിങ്ങൾ സമ്മതിക്കും. ഇവിടെ വന്നു കഴിയുമ്പം നിങ്ങൾ ഈ വിസിറ്റ് വിസയായിട്ട് ചെന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും, നിങ്ങൾക്കെങ്ങും പോകാൻ പറ്റത്തില്ല. അവസാനം പ്രശ്നമായി, തിരിച്ചു വരാൻ പൈസ ഇല്ല, അല്ലെങ്കിൽ ഓവർ സ്റ്റേ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫൈന്, നിങ്ങളെ പിന്നെ ബാനടിച്ചു വിടും. അങ്ങനെ പല പ്രശ്നങ്ങൾ. അല്ലെങ്കിൽ ഒരു പക്ഷേ കള്ള visa ചിലപ്പോൾ പാസ്പോർട്ട് അടിക്കും. അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ UK-യിലോട്ട് പോകാൻ വേണ്ടിയിട്ട് UK embassy പിന്നെ റിജക്റ്റ് ചെയ്തിട്ട് ലെറ്റർ അടിച്ച് കൊടുത്തിട്ട് ഏജൻസിക്കാർ പാസ്പോർട്ടിനകത്ത് സ്റ്റാമ്പ് അടിച്ച് കൊടുത്തു. കുറച്ച് പേർക്ക് സംശയം തോന്നി പോയില്ല. പിന്നെ കുറച്ച് പേര് പിന്നെ എയർപോർട്ടിൽ ചെന്നപ്പം നാട്ടിലെ എയർപോർട്ടിൽ അവരെ പിടിച്ചു. എന്താ അവസ്ഥയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനൊരു പിന്നെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനെപ്പറ്റിയും യൂട്യൂബിൽ ഞാൻ കണ്ടിരുന്നു, ആളുകൾ ഷെയർ ചെയ്തു. ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള സംഭവം നടക്കുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് സൂപ്പർ മാർക്കറ്റിൽ എന്തോ പിന്നെ ജോബ് ഓഫർ കിട്ടി, അങ്ങനെ സബ്മിറ്റ് ചെയ്തിട്ട് നോർവേയിലേക്ക് 5 പേർക്ക് അങ്ങോട്ട് ബാങ്ക് കിട്ടിയെന്ന് norway മല്ലു എന്ന് പറയുന്ന ഒരു സഹോദരൻ്റെ ചാനലിനകത്ത് ഇങ്ങനെ കണ്ടിരുന്നു ഞാൻ.
അപ്പം ഇങ്ങനെ പല കേസുകളും നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ദൈവത്തെ ഓർത്ത്, നിങ്ങളുടെ അപ്പനെ അമ്മയെ ഓർത്ത്, നിങ്ങളുടെ മക്കളെ ഓർത്ത് ഇവരുടെ ഒന്നും ചതി പോയി ചാടല്ലേ പ്ലീസ്. നിങ്ങളെ കടം വാങ്ങിച്ചും പിന്നെ സ്വരുക്കൂട്ടിയും അല്ലെങ്കിൽ ലോൺ എടുത്തുമൊക്കെ ഉണ്ടാക്കി പൈസ കൊണ്ടിട്ട് ഇവന്മാർക്ക് പുട്ടടിക്കാൻ വെച്ചു കൊടുക്കല്ലേ പ്ലീസ്. ആ പൈസ കൊണ്ട് നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോകാൻ ശ്രമിക്കൂ, ഗൾഫിൽ പോകാൻ നോക്ക്, അല്ലെങ്കിൽ അത് പിന്നെ അതുകൊണ്ട് നാട്ടിൽ ബിസിനസ് വല്ലതും നടത്താൻ നോക്ക്. എനിക്കറിയത്തില്ല എന്താ നിങ്ങൾ ചെയ്യേണ്ടത്. പക്ഷേ ഇത് കള്ളത്തരമാണ്. 100 അല്ല 150% ഇത് കള്ളത്തരമാണ്. ഇങ്ങനൊരു സംഭവം ഇവിടെ പിന്നെ ഇല്ല, അങ്ങനൊരു ജോബ് ഓഫർ കൊടുക്കുന്നില്ല. പിന്നെ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ പിന്നെ സർട്ടിഫിക്കറ്റൊക്കെ ചിലപ്പോൾ കള്ളത്തരം ഉണ്ടാക്കി കള്ള ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ സ്കിൽഡ് വർക്കായിട്ട് തന്നെ ശരിക്കും ഇവർ അപ്ലൈ ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ ചിലപ്പോൾ ആർക്കെങ്കിലും പിന്നെ അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനേ ഉള്ളൂ ചാൻസ്. അപ്പം നിങ്ങളുടെ പിന്നെ നിങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ഡീറ്റെയിലൊക്കെ ആ രീതിയിലായിരിക്കും. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പം നാളെ എങ്ങാനും നിങ്ങളെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ഇങ്ങോട്ട് കയറാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. അത് മനസ്സിലാക്കിക്കുക. അതുപോലെ ഈ പാസ്പോർട്ടിനകത്തൊക്കെ ഇങ്ങനെ ഇവർ അടിച്ചു തരുന്ന സംഭവം ഒരുപക്ഷെ ഇത് കള്ളത്തരമാണെങ്കിൽ എയർപോർട്ടിൽ ചെല്ലുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് നോക്കിയാലൊന്നും മനസ്സിലാകത്തില്ല. ഈ ആർക്കെങ്കിലും സ്ക്രീൻഷോട്ടിൽ എടുത്തിട്ട് അല്ലെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റത്തില്ല. അവർക്ക് ഇമിഗ്രേഷൻ ഇരിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അത് ചിലപ്പോൾ ഒത്തിരി ലേറ്റ് ആകും, നിങ്ങളെ ചിലപ്പോൾ അവർ പിടിച്ചകത്തിടും, രാജ്യദ്രോഹ കുറ്റമാവും. ഇതൊക്കെ നിങ്ങൾ ഓർത്തിരിക്കുക. നിങ്ങൾ പോയാലെന്ത് വന്നാലെന്ത്, നിങ്ങളുടെ പൈസ പോയാലെന്ത് ഇല്ലാലെന്ത്, നമുക്കൊന്നുമില്ല. പക്ഷെ എന്നാലും ഓർക്കുമ്പോൾ ഇങ്ങനെ ഈ കഷ്ടപ്പെടേണ്ടി വരുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ കളിപ്പിന് പറ്റുമോ ആലോചിക്കുമ്പോൾ ഒരു ശരിക്കും ഒരു ജെനുവിനായിട്ടുള്ള ഒരു വിഷമമുള്ളതുകൊണ്ട് ഒരു പിന്നെ ആ ഒരു കെയർ ഉള്ളത് കൊണ്ടാണ്, അങ്ങനെ ഒരു ഫീലിംഗ് ഉള്ളത് കൊണ്ടാണ് ഇത് നിങ്ങളോട് പറയണമെന്നും തോന്നിയത്. അതുകൊണ്ട് പ്ലീസ് ദയവ് ചെയ്ത് പറഞ്ഞ കാര്യം പിന്നെയും പിന്നെയും പറയല്ല. ഒരുപക്ഷെ ആയിരിക്കാം പറഞ്ഞ കാര്യം തന്നെ ആയിരിക്കും പറയുന്നത്. എന്നാലും ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെയുള്ളവരുടെ കെണിയിൽ പോയി വീഴരുത്. ഈ മനുഷ്യരെ പറ്റിച്ച് തിന്നുന്നവരോട് ഒരു വാക്ക് എന്തുവാ ഇവരോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അവന്മാരൊക്കെ അത് ശീലമായിപ്പോയി. എന്ത് പറയാനാ, നിന്നോടൊക്കെ ദൈവം ചോദിക്കും, അത്രേ ഉള്ളൂ. Thank you.